96ആണ്. അപ്പോൾ ആനമുടി ഒരിക്കലും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അത് നേരത്തെ ആനമുടി ട്രക്കിംഗ് ഉണ്ടായിരുന്നതാണ്. ആനമുടി യഥാർത്ഥത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യയിൽ തന്നെ ആദ്യമായിട്ട് വന്ന നാഷണൽ പാർക്കാണ്. പിന്നെ അതുകൂടാതെ കുറേ ക്രിട്ടിക്കലി എൻഡേഞ്ചർ സ്പീസീസ്, നമ്മൾ ഈ കാണുന്ന കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന മാത്രമല്ല ക്രിട്ടിക്കലി എൻഡേഞ്ചർ എന്ന് പറയുന്നത്. നമുക്ക് കാണാൻ പറ്റാത്ത കുറേ സംഭവം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അത് ഈവൻ നമ്മുടെ ഇവിടുത്തെ ഗ്രാസും, ഈ രണ്ട് സ്ഥലത്ത് മാത്രമേ ഈ ഗ്രാസ് ഉള്ളൂ. ആ ഗ്രാസിൻ്റെ പേര് ചോല ഗ്രാസ് എന്നാണ്. അപ്പം മലയാളത്തിൽ അതിനെ മീശപ്പുല്ലെന്ന് പറയും. അതുകൊണ്ടാണ് ആദ്യമായിട്ട് ഈ പേര് വരാൻ കാരണം. പിന്നെ നമ്മൾ എല്ലപ്പെട്ടി എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. നമ്മൾ മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ പോയ ആൾക്കാർക്ക് പല ആൾക്കാർക്കും അറിയാം. അപ്പോൾ എല്ലപ്പെട്ടി പോകുന്ന പർട്ടിക്കുലർലി നമ്മൾ എല്ലപ്പെട്ടി ട്രക്കിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മീശപ്പുലിമല കാണുമ്പോൾ ഒരു പൂച്ച അല്ലെങ്കിൽ ഒരു കടുവയോ കിടക്കുന്ന പോലെ ആയിരിക്കും.
ഉം.
ആനമുടി പേര് വരാൻ കാരണം അത് നമ്മൾ നാളെ നിങ്ങൾ ഈ പറഞ്ഞ സൺറൈസ് പോയിന്റിൽ നിന്ന് കാണുമ്പോഴത്തേക്ക് ആനമുടിയുടെ ആ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ആന ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഫുൾ ഷേപ്പ്, എന്താ പറയുക, നമ്മളെ സൗത്ത് ഇന്ത്യയിൽ ഫസ്റ്റ് ഹൈ പീക്കും സെക്കൻഡ് ഹൈ പീക്കും കാണാൻ പറ്റുന്ന ഒറ്റ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ടിംഗ് പോയിന്റ് ആണ്.
ആന.
നാളെ നമ്മൾ ആദ്യം കയറുന്ന 600 മീറ്റർ കയറി കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ടിംഗ് പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും.
ആഹാ.
അതാണ് നമ്മുടെ സൺറൈസ് പോയിന്റ്.
ഉം.
അവിടെ എത്തി കഴിഞ്ഞാൽ ആനമുടിയുടെ വ്യൂവും കിട്ടും, മീശപ്പുലിമലയുടെ വ്യൂവും കിട്ടും. അവിടെ എന്തുകൊണ്ടാണ് ഈ ട്രക്കിംഗ് സ്റ്റോപ്പ് ചെയ്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബിഷാണ്. ഏറ്റവും കൂടുതൽ പണ്ട് തൊട്ട് 96 തൊട്ട് ഈ പരിപാടിയുണ്ട്. പക്ഷേ ഫോറിനേഴ്സ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ട്രക്ക് ചെയ്തത്. പണ്ട് ഞാനിവിടെ ഡ്യൂട്ടി ജോയിൻ ചെയ്യുന്ന സമയത്ത് പകുതി മിക്ക ആൾക്കാരും സ്വന്തം ഫാമിലി നോക്കുക, ഒരു സിറ്റിംഗ് വർക്ക് നോക്കുക എന്നത്തെ ഒരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് അവയർനെസ് വന്നിട്ടുണ്ട്. കാരണം എന്താ പറയുക, ഈ വന്യജീവി പലരും നമുക്കെതിരെ കരിങ്കൊടി കാണിക്കാറുണ്ട്. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുവ നാട്ടിലേക്ക് ഇറങ്ങുന്നു, ആൾക്കാർ ആക്രമിക്കുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ്, നമ്മളാണ് ഇതിൻ്റെ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും തലയെടുത്ത കൊമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലിക്കൊമ്പനായിരുന്നു. പക്ഷെ ചില്ലിക്കൊമ്പൻ മരിച്ചത് മറയൂരിലാണ്, കറണ്ട് ഇട്ടിട്ടാണ് കൊന്നത്. ചില്ലിക്കൊമ്പൻ്റെ വയറ്റിൽ നിന്ന് നമ്മൾ 130 കിലോളം പ്ലാസ്റ്റിക് റിക്കവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പ്ലാസ്റ്റിക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കഴിക്കേണ്ട കാര്യം നമ്മൾ തന്നെയാണ്. അവരുടെ ആവാസ കേന്ദ്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിസോർട്ടും കാര്യങ്ങളൊക്കെ പണിത് അവർ വരുന്ന വഴി നമ്മൾ തടഞ്ഞു. അപ്പോൾ അവർക്ക് പോകാൻ വഴിയില്ല.
ഇല്ല, അതെ.
അവർക്ക് കൃത്യം അറിയാം ഏതാണ് ഏത് സമയത്ത് ഏത് ഫുഡാണ് അവർ കഴിക്കേണ്ടത്. ഇവിടെ അവർ സഞ്ചരിക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രീമുണ്ട്, നമുക്ക് ഒരുപാട് സ്ട്രീമുണ്ട്. അതാണ് ഈ ഞാൻ പറഞ്ഞു വരുന്ന ഈ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോല ഫോറസ്റ്റ് വിത്ത് ഗ്രാസ് ലാൻഡ്. 1200 ഹെക്ടറോളം ചോല ഫോറസ്റ്റ് വിത്ത് ഗ്രാസ് ലാൻഡാണ് നമുക്കിവിടെ ഉള്ളത്.
ഉം.
അതിനെയാണ് നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എൻഡമിക് ആയിട്ട് പറയുകയാണെങ്കിൽ 140 വെറൈറ്റിയോളം ബേർഡ്സ് ഉണ്ട് എൻഡമിക് ആയിട്ടുള്ളത്. അതിൽ ഇവിടെ ആനമുടി രണ്ട് സ്ഥലത്ത് മാത്രം കാണാൻ പറ്റുന്ന ഒരു സാധനമാണ് നീൽഗിരി പിപ്പിറ്റ് എന്ന് പറഞ്ഞ ഒരു പക്ഷി. നാളെ നിങ്ങൾക്ക് കാണാം, തൊട്ടടുത്തൊക്കെ വരും. അത് ഇത്രയും ഹയർ എലിവേഷൻ 2000-ൻ്റെ മുകളിൽ സർവ് ചെയ്യാൻ കഴിയുന്ന ആകെ ഒരു പക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നീൽഗിരി പിപ്പിറ്റും പിന്നെ ബാബ്ലർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ആകെ ഇത്രേ ഉണ്ടാവുള്ളൂ.
ഇത്ര ഉണ്ടാവുള്ളൂ. ഈ സാധനം ഇംഗ്ലണ്ടിൽ നിന്നാണ് മൈഗ്രേറ്റ് ആയി ഇവിടെ നിൽക്കുന്നത്. അവർ ഇത്രയും ദൂരം എങ്ങനെ സഞ്ചരിച്ചു എന്നുള്ളത് ഇതുവരെ ആ ഒരു റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇംഗ്ലണ്ട്.
അപ്പം അതുകൂടാതെ റെഡ് വിസ്കസ് ബുൾബുളുണ്ട്, പിന്നെ പാരഡൈസ് ഫ്ലൈങ് കേച്ചർ. നമ്മൾ ഈ പെറ്റ് ഷോപ്പിലൊക്കെ മേടിക്കുന്നതിൻ്റെ ഫീമെയിൽ നമുക്ക് എവിടെ വേണമെങ്കിലും മേടിക്കാം. പക്ഷെ മെയിൽ വേർഷൻ നമ്മൾ വൈൽഡ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതുപോലെ ട്രക്കിങ്ങിൽ കാണാൻ പറ്റുന്നത് വളരെ റെയറാണ്. പിന്നെ ഇവിടുത്തെ വൈൽഡ് ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിവിടെ കടുവയുണ്ട്, ബ്ലാക്ക് പാന്തർ ഉണ്ട്, പിന്നെ അതുകൂടാതെ വൈൽഡ് ഡോഗ്സ് ഉണ്ട്, sambar deer, barking deer, marble cat, leopard cat. ഈ മാർബിൾ കാറ്റ് എന്ന് പറഞ്ഞ സംഭവം ക്രിട്ടിക്കലി എൻഡേഞ്ചർഡ് ഇൻ the വേൾഡിൽ ആകെ റിമൈനിങ് നമുക്ക് 50 എണ്ണം മാത്രമേ ഉള്ളൂ.
സെൻട്രൽ ഫോറസ്റ്റിലുള്ളതാണല്ലേ?
അതിൽ ഒരെണ്ണം മാത്രം ആനമുടിയുടെ തൊട്ടടുത്ത് സ്പോട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ ഇവിടെയാണ് സ്പോട്ട് ചെയ്തേക്കുന്നത്.
മീശപ്പുലിമലയിലോ?
അത് ഡേഞ്ചറസ് ആണോ?
ഡേഞ്ചറസ് എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ സംഭവം ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് ആവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറേ ട്രൈബ്സ് ഉണ്ട് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കായിട്ട് ഇപ്പം വേളാമ്പൽ തന്നെ മറ്റേ സലീം അലി പറഞ്ഞില്ലെങ്കിൽ ഇന്ന് വേളാമ്പൽ നമ്മുടെ ഇവിടെ ഉണ്ടാവില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്പാം ലെവൽ ഇൻക്രീസ് ആവും എന്ന് പറഞ്ഞിട്ട് ഇതിനെ കൊന്ന് അവർ കഴിച്ചുകൊണ്ടിരുന്നതാണ്. പുള്ളി ചെന്നിട്ട് പുള്ളി പറഞ്ഞതിന് ശേഷമാണ് ഇവർ ആ പരിപാടി അങ്ങ് നിർത്തിയത്. അപ്പം പിന്നെ നമുക്കിവിടെ പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ നിൽക്കുന്ന സമയത്ത് അവർ നമുക്ക് ഇങ്ങനെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്തത്. പക്ഷെ അവർ കുറേ പ്ലാന്റ്സ് ഇവിടെ കൊണ്ടുവന്നു. അതിൽ ഒരെണ്ണം അക്കേഷ്യ മിയാമസ് എന്ന് പറയും. നമ്മുടെ അക്കേഷ്യയിൽ മിയാമസ് എന്ന് പറഞ്ഞ സാധനം മുള്ളുണ്ടാവില്ല, അത് നാളെ നിങ്ങൾ മോളിൽ പോകുമ്പോൾ കാണാം. പിന്നെ സൈബ്രസ്, ഗോൾഡൻ സൈബ്രസ് ഉണ്ട്, സിൽവർ സൈബ്രസ് ഉണ്ട്. പിന്നെ പൈൻ. പൈൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടിൽ കാണുന്ന പൈനല്ല ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്ന പൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബീരിയൻ പൈൻ എന്ന് പറയും. നമ്മുടെ ഈ കറൻസിയിൽ കറൻസി ഡൽഹിയിൽ ആകെ പണ്ടൊരു ഓഫീസ് ഉണ്ടായി, ഒരു ഫാക്ടറി ഉണ്ടായിരുന്നു. ഇപ്പം അത് നിർത്തിച്ചു. ഇപ്പോൾ പുറത്തെ രാജ്യങ്ങൾക്കാണ് ഇതിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ആ കറൻസി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
കറൻസി ഉണ്ടാക്കാൻ.
അപ്പം നിങ്ങൾ നാളെ സ്വാഭാവികമായിട്ട് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മളെ നാട്ടിൽ കാണുന്ന പൈൻ്റെ പശ, ആ ഗമ്മില്ലേ, അത് ശരിക്കും ഗ്രേ കളറിലായിരിക്കും. പക്ഷെ ഇത് പ്യൂർ വൈറ്റ് ആണ്, പാൽ പോലെ ആയിരിക്കും. അതെടുത്ത് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഡോളറിൻ്റെ ആ മണം കിട്ടും നമുക്ക്. അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള മരങ്ങളായിരുന്നു പണ്ട്. അവർ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഗ്രാസ് ലാൻഡിൻ്റെ ഉള്ളിൽ ചോല ഫോറസ്റ്റ് നശിപ്പിച്ചിട്ട് ഈ സാധനം കയറ്റി വെച്ചു. ഇപ്പം വൻ ഇഷ്യൂ ആയി, ഒരുപാട് വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂക്കാലിയാണ്. യൂക്കാലിയിൽ 3 വെറൈറ്റി ഉണ്ട്. ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർ ഇവിടെ കൊണ്ടുവന്ന യൂക്കാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂക്കാലിപ്റ്റസ് ഗ്ലോബ്ലസ് എന്ന് പറഞ്ഞ സാധനമാണ്. ഈ ഗ്ലോബ്ലസ് ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് അത് ഗ്രോത്ത് ആവാൻ കുറേ വർഷങ്ങളെടുത്തു. കാരണം ഇത് ഹയർ എലിവേഷൻ ആണല്ലോ. അപ്പൊ ഇവിടെ മരങ്ങൾക്ക് കാറ്റും കാര്യങ്ങളും ഇന്ന് ഇതിപ്പം പ്രോപ്പർ സീസൺ ആയതുകൊണ്ട് നമുക്ക്, പ്രോപ്പർ സീസൺ അല്ല, ഒരു എന്താ പറയുക, ഒരു ഓഫ് സീസൺ ആയതുകൊണ്ട് നമുക്ക് വലിയ കാറ്റും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ മൺസൂൺ ആണെങ്കിൽ അത്രയും കാറ്റുണ്ടാവും. മുകളിൽ ഇവർ ഗ്രോത്ത് ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആയ ഇമ്മ്യൂണിറ്റി അതിൻ്റെ ഉള്ളിലുണ്ടാവണം. നമ്മൾ നാളെ ഇവിടെ ഇന്നിപ്പോൾ പോയപ്പോഴത്തേക്ക് നിങ്ങൾ ഫുള്ളും കണ്ടു കാണും, എല്ലാം ബ്ലോക്ക് സോയിലാണല്ലോ. പിന്നെ 2 മീറ്റർ താഴ്ച നമുക്ക് ഇതിൻ്റെ ഇത്രയുടെ ബ്ലോക്ക് സോയിലാണ്. അതിൻ്റെ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് സോയിലാണ്. അതിൻ്റെ ഉള്ളിൽ അയൺ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും പൂക്കളും കാര്യങ്ങളും. ഈ മീശപ്പുലിമല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിഡൻ പാർക്കാണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾ ട്രക്കിങ്ങിന് പോകുന്ന സമയത്ത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയുടെ ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അത് നിങ്ങൾ തന്നെ സംരക്ഷിക്കാനുള്ള ഒരു ബോധം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. എനിക്കറിഞ്ഞിട്ട് ഞാൻ 2016 ജോയിൻ ചെയ്യുന്ന സമയത്ത് അന്ന് ജാഫർ എന്ന് പറഞ്ഞ ഒരു പുള്ളിയായിരുന്നു മലപ്പുറത്തുള്ള പുള്ളിയാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. ബാബേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് 2016-ൽ എൻ്റെ ഒപ്പം ആദ്യമായിട്ട് ട്രക്കിങ്ങിന് വന്ന ഒരു വ്യക്തിയാണ്. അപ്പം അന്ന് തൊട്ടേ പരിചയമുണ്ട്, 16 തൊട്ട് പരിചയമുണ്ട്. അങ്ങനെയാണ് പ്രണയമാണ്ട യാത്രയുടെ കൂടെ ഞാൻ സഞ്ചരിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എഡ്യൂക്കേഷൻ ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എനിക്ക് പണ്ട് തൊട്ടേ ഞാൻ ഇവിടെ ജനിച്ച് വളർന്നതുകൊണ്ട് വൈൽഡ് ലൈഫിനെ കുറിച്ച് അന്വേഷിക്കണമെന്നുള്ളൊരു ധാരണ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് വായിക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ 16 തൊട്ട് 21 വരെ, കൊറോണ വരുന്ന 20 വരെ, കൊറോണ വരുന്ന ഈ 4 വർഷം സഞ്ചരിച്ചത് ശരിക്കും ഫോറിനേഴ്സിൻ്റെ കൂടെയാണ്. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. ഈ പൂവിൻ്റെ പേരെന്താണെന്ന് ചോദിക്കും ഞാൻ. അതിനെ പണ്ടൊന്നും ഗൂഗിൾ ലെൻസൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം പ്രോപ്പറായിട്ട് ബുക്ക് വേണം. പിന്നെ ബേർഡ് വാച്ചിങ്ങിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എല്ലാ ബേർഡ്സും എൻഡമിക് ഉണ്ട്, എൻഡമിക് അല്ലാത്ത സാധനമുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ കുറിച്ച് വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവരോട് തന്നെ നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും അവർ ലേണിംഗ് ആണ് എല്ലാത്തിനും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ ഇന്നിപ്പം ഞാൻ നിങ്ങളോട് ഈ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നാളെ മറ്റൊരാളുടെ അടുത്ത് പറയുമ്പോഴത്തേക്കും ഇനി നമ്മുടെ ജനറേഷൻ കഴിഞ്ഞാൽ അടുത്ത ജനറേഷനും കൂടി ജീവിക്കാനുള്ളതാണ്. ഒന്നാമത് ഇപ്പം നമ്മൾ പൊള്യൂട്ടഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നാളെ ട്രക്കിന് പോകുമ്പോഴത്തേക്ക് നിങ്ങളൊരു സെപ്പറേറ്റ് ഒരു ടീമായിട്ട് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഓ അവരെ കണ്ടു പഠിക്കുക എന്നത്തെ ഒരു രീതിയിൽ വരണം. അതുകൊണ്ടാണ് നമ്മൾ ഈ എല്ലാ ക്യാമ്പിലും ഞാൻ ക്ലാസ് കൊടുക്കാറുണ്ട്. ഈ പറഞ്ഞ പ്രണയമാണ് എൻ്റെ യാത്രയിലെ എല്ലാ ടീമിൻ്റെ അടുത്തും ഞാൻ ക്ലാസ് കൊടുക്കാറുണ്ട്. അപ്പം അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നാളെ എത്രത്തോളം നിങ്ങൾ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് നല്ലതാണ്. ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാലക്സി എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ആകെ 5 പേർ മാത്രമേ ലോകത്ത് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുള്ളൂ. 5 പേർ മാത്രം മാക്രോ ഫോട്ടോഗ്രാഫിയിൽ. അപ്പം ഗാലക്സി ശരിക്കും യഥാർത്ഥ നമ്മുടെ ഗാലക്സി എങ്ങനെ ഇരിക്കും അതുപോലെ ആയിരിക്കും അതിൻ്റെ ഈ ഞാൻ പിക്ചർ കാണിച്ചു തരാം. പിന്നെ റെസ്പ്ലണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തവളയാണ്. ആകെ നമ്മുടെ നഖത്തിൻ്റെ അത്രേ ഉണ്ടാവുള്ളൂ. ഞാൻ എന്തുകൊണ്ടാണ് ബ്ലൂടൂത്ത് ഉപയോഗിക്കല്ലേ, വലിയ നോയ്സ് ഒന്നും ഇതിലെന്ന് പറഞ്ഞു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്ലൂടൂത്ത് ഇട്ട് ട്രക്കിങ്ങിന് പോകുന്ന സമയത്ത് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നില്ലേ എന്ന് പറഞ്ഞ ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ, ഇത് ഇവരുടെ കമ്മ്യൂണിക്കേഷനാണ്. ഈ ടിക് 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 എന്ന് പറഞ്ഞ സാധനം ഡിവോയ്സ് എന്ന് പറയും. ഇത് 40 വെറൈറ്റിയിൽ കളർ മാറ്റും, ജനനം തൊട്ട് മരണം വരെ. അവസാനത്തെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് അവർ മരിച്ചു പോകും. അതാണ് അവരുടെ ഒരു ഈ ഫ്രോഗിൻ്റെ. പിന്നെ ഈ റെസ്പ്ലണ്ട് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ജൂൺ ജൂലൈ 2 മാസം മാത്രമേ അവരെ കാണാൻ പറ്റുള്ളൂ. പിന്നെ അവർ ഹൈബർനേറ്റ് പോകും, മുട്ടയിടുന്നു, അവർ പോകുന്നു. നമ്മൾ ജോയിനൽ എന്ന് പറയും. ശരിക്കും അവർ ആദ്യം പുറത്ത് വരുന്ന അവർക്ക് ഫുഡിൻ്റെ ഡിമാൻഡ് ഉണ്ടല്ലോ, സ്വന്തം അനിയത്തിയും അനിയന്മാരെയും കഴിക്കും. അത് കഴിച്ചാണ് അവർ സർവേ ചെയ്യുന്നത്. പിന്നെ അവർ അത്യാവശ്യം ഒരു മസ്കുലറായിട്ട് ജോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഉണ്ടാവുള്ളൂ. ഇത്രയും സൈസ് ആകുമ്പോഴത്തേക്ക് വീണ്ടും അവർ ഹൈബർനേറ്റിങ്ങിന് പോകും. നമ്മൾ ഈ ബ്ലൂടൂത്തിൽ ഇങ്ങനെ ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ കട്ടാവും. ഫീമെയിൽ വേറെ ഭാഗത്തായിരിക്കും, മെയിൽ വേറെ ഭാഗത്ത്, ശരിക്കും വേറെ ഭാഗത്തായിരിക്കും. ഇവരുടെ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ഇങ്ങനെ മിക്സ് ആയില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം ഇനിയിപ്പം താർ നീൽഗിരി ഐബെക്സ്, ലോകത്ത് തന്നെ 3 വെറൈറ്റി ഐബെക്സ് ഉണ്ട്. Himalayan ibex, Siberian ibex, Nilgiri ibex. Ibex എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരയാടാണ് നമ്മുടെ ഈ മൗണ്ടൻ ഗോട്ട്. അപ്പോൾ അതിൽ Nilgiri ibex critically endangered species in the Western Ghats. അതിൽ ഫസ്റ്റ് പോപ്പുലേഷൻ എരവികുളം നാഷണൽ പാർക്കാണ്. 946 കഴിഞ്ഞ വർഷം, ഇക്കൊല്ലം 1300 സംതിങ് ഉണ്ട്. നമ്മുടെ ഇവിടെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം 640ഓളം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് നമ്മൾ 40 എണ്ണത്തിനെ മാത്രമേ സ്പോട്ട് ചെയ്യാറുള്ളൂ. കാരണം നമ്മുടെ ഈ ഇത്രയും ആൾക്കാർ ഇതിൽ കൂടി സഞ്ചരിക്കുന്നതുകൊണ്ട് ഈ ബഹളവും കാര്യങ്ങളും അവർ എന്ത് ചെയ്തു, ട്രാക്ക് മാറ്റി, ഇവിടുന്ന് സ്ഥലം മാറ്റി, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നോയ്സ് പൊല്യൂഷൻ നമ്മൾ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യം പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥം നമ്മൾ പറയുന്നതിൻ്റെ കാര്യം. നിങ്ങൾ ട്രക്കിന് പോകുമ്പോഴത്തേക്ക് അവിടെ എഴുതി വെച്ചിട്ടില്ല, അത് വായിച്ചാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും. നമ്മൾ എത്രത്തോളം do not make a noise we can see a lot of animals. നമ്മൾ എത്രത്തോളം ശബ്ദം കുറച്ച് പോകുന്നുണ്ടോ അത്രത്തോളം നമുക്ക് വൈൽഡ് ലൈഫിൻ്റെ സൈറ്റും കിട്ടും. ആദ്യമായിട്ട് ഇവിടെ മീശപ്പുലി മലയിൽ 2600 മീറ്ററിൻ്റെ മുകളിൽ കടുവയെ സ്പോട്ട് ചെയ്തത് ഞാനാണ്. അതിൻ്റെ വീഡിയോ ഉണ്ട്, അതിൻ്റെ ഫോട്ടോയുണ്ട്. ആദ്യമായിട്ട് സ്പോട്ട് ചെയ്തത് ഞാനാണ്. പിന്നെ ലെപ്പേർഡിൻ്റെ, ബ്ലാക്ക് പാന്തറിൻ്റെ ഇത്രയും കിട്ടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒപ്പം നടക്കുന്ന ഫോറിനേഴ്സ് ആയിരുന്നു. അപ്പോൾ അവരോട് നമ്മൾ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അവർ ഏകദേശം മനസ്സിലാവും. നമ്മൾ ഇത്രയും വലിയ ഗ്രൂപ്പ് ആകുമ്പോൾ നമ്മൾ 20 പേര് മാത്രം സൈലൻ്റ് ആയിട്ട് കാര്യമില്ല, ബാക്കി ഉണ്ടാവുന്ന ആൾക്കാർ സൈലൻ്റ് ആയിട്ട് നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സൈറ്റും കിട്ടത്തുള്ളൂ. അതാണ് ഈ ട്രക്കിങ്ങിൻ്റെ. പിന്നെ ട്രക്കിങ്ങിന് പോകുന്ന സമയത്ത് ഇവിടെ മാത്രമല്ല വേറെ ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ വളരെ ഡാർക്കായിട്ടുള്ള ഈ റെഡ് പിന്നെ വൈറ്റ് ഇങ്ങനത്തെ സംഭവമൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ നമ്മളൊരു ടൈഗർ റിസർവിൽ കയറി കഴിഞ്ഞാൽ ഒരിക്കലും പെർഫ്യൂം യൂസ് ചെയ്യാൻ പാടില്ല. പെർഫ്യൂമോ ബോഡി സ്പ്രേയോ അങ്ങനെ ഒരു സംഭവം ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പെർഫ്യൂമോ ഇങ്ങനത്തെ ഒരു കാര്യം ഇട്ട് നമ്മൾ പോകാന്ന് വെച്ചോ, ടപ്പേന്ന് ഒരു ആന വന്നാലും പിന്നെ ഒരു കടുവ കയറി വന്നു കഴിഞ്ഞാൽ തന്നെ ആദ്യം ഈ പെർഫ്യൂം ഇട്ടേക്കുന്ന ആളെയായിരിക്കും അറ്റാക്ക് ചെയ്യുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക സ്മെല്ലാണ്, അത് അട്രാക്ട് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ ബിഗ് നോയ്സ്, കടുവ. ഈ കടുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇവർ ശരിക്കും നമ്മുടെ നാഷണൽ അനിമലായിട്ട് വെച്ചേക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുവ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ നാഷണൽ അനിമലായിട്ട് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥം ഏതൊരു ഫോറസ്റ്റ് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും യഥാർത്ഥ കാടിൻ്റെ രാജാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സിംഹത്തിനെ പറയത്തില്ല, കടുവയെ മാത്രമേ പറയത്തുള്ളൂ. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിലും ഫീമെയിലും ഒരിക്കലും ഒരുമിച്ച് താമസിക്കത്തില്ല, രണ്ടുപേരും വെവ്വേറെ സ്ഥലത്തായിരിക്കും. മീൻസ് അവരുടെ ആ ഒരു ടെറിട്ടറി, ഒരു അഡൽട്ട് മെയിലിൻ്റെ ടെറിട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറൗണ്ട് 25 കിലോമീറ്റർ തൊട്ട് 30 കിലോമീറ്ററാണ്, സ്ക്വയർ കിലോമീറ്ററാണ് അവരുടെ ടെറിട്ടറി. ഫീമെയിൽ എപ്പോഴും ടെറിട്ടറി മാറ്റിക്കൊണ്ടിരിക്കും, കാരണം കുഞ്ഞുങ്ങളെ സേഫ്റ്റി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ബ്രീഡിങ് സീസൺ വരുമ്പോഴത്തേക്കും ഈ ഫീമെയിലിൻ്റെ ഒരു ആൽഫ മെയിൽ ഉണ്ടാവും, അതിൻ്റെ ടെറിട്ടറിക്കകത്താണ് ഈ ഫീമെയിൽ കയറുന്നത്. അപ്പം ഈ ടെറിട്ടറിക്കകത്ത് കയറുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ബ്രീഡിങ്ങിന് റെഡിയായി നിൽക്കുകയല്ലേ, അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം ബാക്കി ഉണ്ടാവുന്ന എല്ലാ യങ്സ്റ്റേഴ്സും ഇതിൻ്റെ അടുത്ത് വരും. മീൻസ് ഈ ആൽഫാമേലിൻ്റെ ടെറിട്ടറിക്കകത്ത് കയറും. അപ്പോൾ ആൽഫാമേലിൻ്റെ ടെറിട്ടറിക്കകത്ത് കയറുന്ന സമയത്ത് ഇവർ തമ്മിൽ ഏറ്റുമുട്ടും. യങ്സ്റ്റേഴ്സും ഈ ആൽഫാമേലും തമ്മിൽ ഏറ്റുമുട്ടും. അതിൽ ആരാണോ വിജയിക്കുന്നത് അയാളാണ് അക്കൊല്ലത്തിൻ്റെ ഓണർഷിപ്പ്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാനായിരുന്നു ആൽഫാമേൽ, ഞാൻ തോറ്റുപോയി. എൻ്റെ കുഞ്ഞുങ്ങളെ കൊന്നു കളഞ്ഞിട്ട് വേണം അവൻ ബ്രീഡ് ചെയ്യാൻ. അതാണ് ടൈഗറുടെ പോപ്പുലേഷൻ കുറയാൻ കാരണം. ലോകത്ത് തന്നെ നമുക്ക് 9 സബ് സ്പീസീസാണ് നേരത്തെ ഉണ്ടായിരുന്നത് ഈ കടുവയിൽ. അതിലിപ്പം 4 എണ്ണം എക്സ്റ്റിൻ്റ് ആയി. ഇപ്പം ആകെ ആൾറെഡി 5 എണ്ണം മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും ഫസ്റ്റ് പോപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോയൽ ബംഗാൾ ടൈഗർ എന്ന് പറയും. നമ്മുടെ ഈ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം 3189 എണ്ണം ഉണ്ട്. ഈ ലാസ്റ്റ് വർഷത്തിൻ്റെ സെൻസസ് പുറത്ത് വിട്ടില്ല, കാരണം ഇത്രയും പ്രശ്നങ്ങളുണ്ടല്ലോ പല ഭാഗത്തും. ഇതുപോലെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യയിൽ മാൻ കില്ലേഴ്സ് ജീവിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് MP ആണ്, മധ്യപ്രദേശ്. അവിടെയാണ് ഒരു എല്ലാ വർഷവും 1300 സംതിങ് അങ്ങനെ കൊന്നുകളയും.
മരണപ്പെടുന്നത്.
പിന്നെ ഇനിയൊരു കാര്യം കൂടി പറഞ്ഞു തരാം. കടുവ എന്തുകൊണ്ടാണ് കാട്ടിൽ നിൽക്കുന്ന സാധനം നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ അത് നമ്മൾ തന്നെയാണ് കാരണം. പിന്നെ അവരുടെ പ്രായം, ഈ ഞാൻ പറഞ്ഞില്ല, കടുവയുടെ ലൈഫ് നമ്മുടെ പട്ടീനെ പോലെ തന്നെയാണ്. ഒരു മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 14 തൊട്ട് 15, 18 അവരുടെ ഇത്. ഏറ്റവും കൂടുതൽ പ്രായം ജീവിച്ച കടുവ എന്ന് പറഞ്ഞാൽ ഷീല എന്ന് തോന്നുന്നു എനിക്കൊരു ഫീമെയിൽ ടൈഗറാണ്. അത് 39 കുഞ്ഞുങ്ങൾക്ക് ജനനം തന്ന ഒരു കടുവയാണ്. അത് അങ്ങ് വെസ്റ്റ് ബംഗാളിൽ, വെസ്റ്റ് ബംഗാളല്ല മധ്യപ്രദേശിൽ. അതിന് ശില്പമൊക്കെ ഉണ്ട് ഈ സാധനത്തിന്. അതാണ് ഈ വൈൽഡ് വേർഷനിൽ. നമ്മൾ സൂവിൽ എന്തോരം ഇട്ടിട്ട് വേണേലും ഇത് ചെയ്യാം, പക്ഷേ വൈൽഡ് വേർഷനിൽ 22 വർഷത്തോളം ജീവിച്ച ആകെ ഒരു ഫീമെയിൽ അത് മാത്രമേ ഉള്ളൂ. അതിന് ശില്പമൊക്കെ ഉണ്ട് അവിടെ. അപ്പം ഈ കടുവയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മറ്റൊരാളുടെ ഫുഡ് ഡിപ്പെൻഡ് ചെയ്ത് അവർ ജീവിക്കും. അവർ തന്നെ കണ്ടുകഴിയുന്ന സാധനം മാത്രമേ കഴിക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു 14 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടുവ, നമ്മുടെ പൂച്ച കണ്ടിട്ടില്ലേ, മാന്തുമ്പോൾ കറക്റ്റ് അവൻ്റെ ഈ നെയിലിങ് റിലീസ് ചെയ്യും.
അതെ അതെ അതെ,
ബാക്കി സമയം ഇങ്ങനെ ലോക്ക് ചെയ്തിരിക്കും. 14 വയസ്സ് കഴിയുമ്പോഴത്തേക്കും പതിയെ ഇവരുടെ നെയിലിങ് റിലീസാവും. ഈ നെയിൽ റിലീസാവുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആ സമയത്താണ് നമ്മൾ ഇത് പ്രായമൂത്ത കടുവ എന്നുള്ളത് നമുക്ക് പക്ക് മാർക്കിൽ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അപ്പം ഏറ്റവും കൂടുതൽ സർവേ ചെയ്യുന്നത് മെയിലിനേക്കാളും ഫീമെയിലാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ടെറിട്ടറി ഫൈറ്റ് ഉണ്ട്, ബ്രീഡിങ് ഫൈറ്റ് ഉണ്ട്. ടെറിട്ടറി ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ടെറിട്ടറിയാന്ന് വെച്ചോ, ഇതൊരു ടെറിട്ടറിയാന്ന് വെച്ചോ, ഈ ടെറിട്ടറിയിൽ നല്ല രീതിയിൽ ഫുഡുണ്ട്, വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. ഈ ടെറിട്ടറിയിലും സെയിം സാധനമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഒരു ഡ്രൈ സീസൺ വന്നെന്ന് വെച്ചോ, ഇവിടെ മാത്രം ഫുഡുണ്ട്, ഇവിടെ ഫുഡില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഇവർ തമ്മിൽ ഏറ്റുമുട്ടും ഈ ടെറിട്ടറിക്ക് വേണ്ടിയിട്ട്. അതിൽ who one is the winner, അയാളാണ് ആ ടെറിട്ടറിയുടെ ഓണർ. ശരിക്കും ആ ഒരു സമയത്ത് ഇവൻ എന്താ പറയുക, സറണ്ടർ ആകുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മലർന്ന് കിടക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കൊന്നുകളയും. അതും ഒരു റീസണാണ് ഈ കടുവയുടെ പോപ്പുലേഷൻ കുറയാൻ. ഇപ്പോൾ ലോകത്ത് തന്നെ 5 സ്പീസീസ് ഉണ്ട് ഞാൻ പറഞ്ഞില്ലേ, 4 എണ്ണം എക്സ്റ്റെൻഡ് ആയി. നേരത്തെ ഏറ്റവും മസ്കുലറായിട്ടുണ്ടായിരുന്ന ടൈഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലി ടൈഗർ. നിങ്ങൾ ഒരു സെർച്ച് ചെയ്ത് അറിയാം കേട്ടോ.
ബാലി എന്ന് പറയും. ബാലിയാണ് ഏറ്റവും മസ്കുലർ ആയിട്ടുണ്ടായിരുന്ന കടുവ.
ഇപ്പൊ ഉണ്ടോ?
പണ്ടത്തെ രാജാക്കന്മാരുണ്ടല്ലോ, അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ വെടിവെക്കും.
ഇപ്പൊ ഉണ്ടോ?
എന്നിട്ട് അതിൻ്റെ തലയുടെ മേളിൽ ഇങ്ങനെ കാല് വെച്ചിട്ട് ചിത്രം വരയ്ക്കും. അതായിരുന്നു ഈ ബാലി ടൈഗർ നശിക്കാനുള്ള കാരണം. ഇപ്പം മസ്കുലറായിട്ട് പറയുകയാണെങ്കിൽ സൈബീരിയൻ, നമ്മുടെ വൈറ്റില്ലേ, സൈബീരിയൻ ടൈഗറാണ്. വൈറ്റും ഉണ്ട്, പിന്നെ നമ്മുടെ ബംഗാൾ പോലെ കാണുന്ന ആ സാധനമുണ്ട്. അപ്പോൾ അങ്ങനെ അതാണ് ഈ ഒരു സംഭവം.
ഇപ്പൊ ബാലി ടൈഗർ ഇപ്പൊ ഇല്ല.
ഇല്ല, അത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എക്സ്റ്റിങ്ക്റ്റ് ആയി. പിന്നെ ഇപ്പോൾ ഉള്ളത് South Chinese, Siberian, Malayan tiger, Royal Bengal, പിന്നെ ഉള്ളത് സൈബീരിയൻ.
Royal Bengal.
ഇതെല്ലാം ഇന്ത്യയിലുണ്ടോ?
ഇന്ത്യയിലല്ല, ഇന്ത്യയിൽ നമ്മളിവിടെ സൂവിൽ മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ സൈബീരിയൻ. അല്ലാതെ നമ്മുടെ വൈൽഡ് വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോയൽ ബംഗാൾ ടൈഗറാണ്. അത് മാത്രമേ ഇവിടെ സർവേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു കടുവ ഒരു ടെറിട്ടറിയിൽ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫോറസ്റ്റ് സേഫ് ആയിരിക്കും, പക്കാ സേഫ് ആയിരിക്കും. കാരണം ഇപ്പം നിങ്ങൾ ചോദിക്കാം 25 സ്ക്വയർ കിലോമീറ്റർ നിങ്ങൾ എങ്ങനെ പറയാം എന്ന് ചോദിക്കാം. അതിൻ്റെ ഉത്തരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എല്ലാ ദിവസവും അവരുടെ ടെറിട്ടറി മാർക്ക് ചെയ്യും. എന്താ പറയുക, ഫിഷിങ് എല്ലാ സ്ഥലത്തും ഫിഷ് ചെയ്ത് വെക്കും. പിന്നെ അവർക്ക് പറ്റിയ മരങ്ങളുണ്ട്, ആ മരത്തിൽ ഇവരുടെ നെയിൽ മാർക്ക് മാർക്ക് ചെയ്ത് വെക്കും. അതുകൊണ്ടാണ് അങ്ങനെയാണ് അവർ അവരുടെ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നത്. പിന്നെ കടുവ ഒരിക്കലും ലൈവ് മീറ്റ് കഴിക്കത്തില്ല. നമ്മൾ സൂവിലൊക്കെ വച്ച്, സൂവിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, നമ്മളൊരു ജയിലാണ്. നമ്മളിപ്പം ജയിലിൽ കൊണ്ടാക്കുക എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെയാണ് സൂവിൻ്റെ കാര്യം. അവരെ ഇങ്ങനെ ശീലിക്കുകയാണ്. ആദ്യം കടുവയുടെ അറ്റാക്കും പിന്നെ ലെപ്പേർഡിൻ്റെ അറ്റാക്കും നമുക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റും. വയറ് കീറിയിട്ടാണ് കഴിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലെപ്പേർഡാണ്. പക്ഷെ കടുവ മസ്കുലറായിട്ടുള്ള മസിൽസ് മാത്രമേ നോക്കത്തുള്ളൂ. അപ്പോൾ ബാക്ക് സൈഡിൽ തുളഞ്ഞു കയറിയിട്ട് ആദ്യം എന്ത് ചെയ്യും, കുറച്ച് മീറ്റ് കഴിക്കും. കാരണം അവൻ കുറച്ച് ദിവസം ഫുഡ് കഴിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ അടിക്കുന്ന ഈ ഡീഹൈഡ്രേഷൻ പോലെ തന്നെ വാൾ വെക്കുന്ന വീഡിയോ ഒക്കെ, കടുവയുടെ കുറേ വീഡിയോ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ടാവും. അങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട്. അപ്പം എന്ത് ചെയ്യും, ആദ്യം ചെറുതായിട്ടൊന്ന് കഴിച്ച് ആ സാധനം അങ്ങ് വിട്ടേച്ച് പോകും. ഒരു 10 ദിവസം 15 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം എന്ത് ചെയ്യും, രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം വന്നിട്ട് നേരെ വലിച്ചെടുത്തോണ്ട് പോയി വെള്ളത്തിൻ്റെ അടുത്തിടും. അല്ലാന്നുണ്ടെങ്കിൽ പാറക്കെട്ടില്ലേ, പാറക്കെട്ടിൻ്റെ ഉള്ളി കയറ്റി വെക്കും. ഒരു 300 കിലോളം ഉണ്ടാവുന്ന ഒരു പോത്തിനെ ഇവന്മാർ എന്താ പറയുക, സുഖമായിട്ട് 1 കിലോമീറ്റർ 2 കിലോമീറ്റർ കൊണ്ടുപോകും. ആദ്യം ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ പിടിക്കും, എന്നിട്ട് നടുക്കിട്ടിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകും. ഇന്ന് ഇവിടെ മച്ചിപ്പോൾ ഹണ്ട് ചെയ്തു എന്ന് വെച്ചോ, നാളെ മറ്റന്നാൾ താഴത്തെ ആ ഓഫ് റോഡ് ജോയിൻ ചെയ്യുന്നില്ല, അവിടെയായിരിക്കും ഈ സാധനം. അത്രയും ദൂരം അവന്മാർ മാറ്റിക്കൊണ്ടിരിക്കും. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജ്യൂസി ഫീൽ ആവുന്നവരെ അവന്മാർ വെയിറ്റ് ചെയ്യും. കാരണം മീറ്റ് ചീഞ്ഞ് കഴിഞ്ഞാൽ ബൈ സിറ്റിങ്ങിൽ അവന് 40 കിലോളം കഴിക്കാൻ പറ്റും. അപ്പോൾ ഒരു 15 ദിവസം റെസ്റ്റിങ് കിട്ടും, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ഈ 15 ദിവസം ഇത് ദഹിക്കുന്നവരെ, കടുവയുടെ പൂപ്പിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം കടുവയുടെ പൂപ്പിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു കാട്ടുപോത്തിന്റെ കുഞ്ഞ് പൂപ്പിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും, അതുപോലെ ആയിരിക്കും.
അത്രയും. പിന്നെ കടുവയുടെ പൂപ്പിൽ ഒരിക്കലും നമ്മൾ എല്ല് കാണാൻ പറ്റത്തില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കില്ലർ ടീത്ത് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. മുകളിലും താഴെയായിട്ട് കില്ലർ ടീത്ത് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ സംഭവം സേഫ്റ്റി ചെയ്യാൻ നോക്കും. ഒരു 14 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഇത് കുഴഞ്ഞു പോകും. പിന്നെ 14 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും. ഇവിടെ മൂന്നാറിൽ ഈ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഒരു കടുവനെ പിടിച്ചു. നമ്മൾ ഭയങ്കര പ്രശ്നമായിരുന്നു, ആൾക്കാർ ഭയങ്കര ഫോറസ്റ്റിൻ്റെ എതിരെ കരിങ്കൊടി കാണിക്കുക, അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഒരു കടുവനെ നമ്മൾ ട്രാപ്പ് ചെയ്ത് പിടിച്ചു. ആദ്യത്തെ ദിവസം 9 പശുക്കളാണ് ഒറ്റ ദിവസം കൊണ്ട് അവൻ ഹണ്ട് ചെയ്തത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവന് കണ്ണിന് കാഴ്ചയില്ല, ഫുഡ് സേഫ്റ്റി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ ചെയ്തത്. നേരെ പെരിയാർ ടൈഗർ റിസർവിലേക്ക് മാറി. പിറ്റേന്ന് രാവിലെ മുള്ളൻപന്നിയെ ഹണ്ട് ചെയ്യാൻ പോയി, ചെത്തു. കഴുത്തിൻ്റെ അവിടെയും പെരിയാർ റിസർവിൻ്റെ സൈഡിൽ അവൻ്റെ ഇത് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എല്ലാ മൃഗങ്ങൾക്കും ഓരോരോ സംഭവമുണ്ട്. നമ്മളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറും. ഇതിപ്പം വലിയ ഞാൻ ഇത്രയും വൈൽഡ് ലൈഫ് ഉണ്ട് അങ്ങനെയൊക്കെ ഞാൻ പറയുന്നില്ല, കാരണം ഇത് ഗ്രാസ് ലാൻഡാണ്. നമുക്ക് പാച്ചസ് ഓഫ് സോളാർ ഫോറസ്റ്റ് ഇച്ചിരിയേ ഉള്ളൂ. കുറച്ച് സ്ഥലത്ത് ഇത്രയും സർവേ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നിങ്ങളുടെ ട്രിപ്പ് എൻജോയ് ചെയ്യാന്നുണ്ടെങ്കിൽ ഡ്രൈ സീസണിൽ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത്യാവശ്യം ഇതിൻ്റെ സൈറ്റിംഗ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം എടുത്തതാണ്, എല്ലാവർക്കും കാണിച്ചു തരാം. ഞാൻ ഒരുപാട് ദൂരമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹട്ടില്ലേ അത്രയും അടുത്താണ് ഞാൻ കടുവയെ കണ്ടത്. പക്ഷെ അന്ന് ബഹളവും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കിയില്ല, അതുകൊണ്ട് എനിക്ക് എളുപ്പത്തിൽ കിട്ടി. അതാണ് സംഭവം.
പുഴയുടെ തീരത്തല്ലായിരുന്നോ?
അപ്പോൾ ഞാൻ ഫീൽഡിൽ പോകുമ്പോൾ ഇതുപോലെ ഒരുപാട് സ്പോട്ട് ചെയ്യാറുണ്ട്. ഇതാണ് നമ്മുടെ മീശപ്പുലി ടോപ്പിൽ. നാളെ ചെല്ലുമ്പോഴത്തേക്കും കാണാം. ടോപ്പിൽ വെച്ചിട്ട് ഞാൻ ഈ ഇരിക്കുന്ന എൻ്റെ മൊബൈലും കൊണ്ട് എടുത്ത ഫോട്ടോയാണ്.
കടുവ,
ഒന്നും കൂടി കാണിച്ചു തരുമോ?
ടൈഗർ.
ഉം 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 ഉം.
കഴിഞ്ഞ വർഷം.
അപ്പം അത്രയും റിസ്ക് ഉണ്ട്. അപ്പം പിന്നെ വലിയ രീതിയിൽ ബഹളം ഉണ്ടാക്കാണ്ടിരിക്കുക. ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്ന ഒരിക്കലും നമ്മൾ അവരുടെ ഫുഡില്ല. ഈ മാൻ കില്ലർ എന്ന് പറഞ്ഞതിൻ്റെ സാഹചര്യം വരാൻ ചാൻസ് എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ പരിക്കേറ്റിട്ടുണ്ടാവുക. വയനാടിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. 3 അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് കർണാടക, തമിഴ്നാട്, കേരളം. വയനാട്ടിൽ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഞാൻ ആൾറെഡി നിങ്ങളോട് പറഞ്ഞു, ഒരു അഡൾട്ട് മെയിലിൻ്റെ ടെറിട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 തൊട്ട് 30 കിലോമീറ്ററാണ്. ഇവന്മാർ തമ്മിൽ ഏറ്റുമുട്ടുന്ന സമയത്തും പിന്നെ ഈ ബ്രീഡിങ് ഫൈറ്റ് വരുന്ന സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാവുക. അങ്ങനെയാണ് ഇവർക്ക് ഫുഡ് കിട്ടാണ്ട് വരുന്ന ഡിമാൻഡിലാണ് എന്തായിട്ട് മാൻ കില്ലറായിട്ട് മാറുക. അപ്പം കാട്ടിലേക്ക് നിൽക്കുന്ന സാധനം നാട്ടിലേക്ക് വരാനുള്ള സംഭവം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. കഴിവിൻ്റെ പരമാവധി ഇതിപ്പം ഒഴിവാക്കാൻ നമുക്ക് മൊത്തത്തിൽ ഈ സാധനം ഇല്ലാണ്ടാക്കാൻ പറ്റത്തില്ല. ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു സർവേ ചെയ്ത് നമുക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് അത് മാത്രമല്ലാതെ കുറേ സംഭവമുണ്ട്. അപ്പം നാളത്തെ യാത്ര നല്ലതായിരിക്കട്ടെ എന്ന് ഞാൻ ഇത് ചെയ്യുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും.
ഗാലക്സിയുടെ പിക്ചർ.
ആ, ഗാലക്സി.
ഗാലക്സി കാണിച്ചു തരാം. ഗാലക്സി ഫ്രോക്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആദ്യമായിട്ട് ഗുരുരാജ KV എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഇതിനെ ആദ്യമായിട്ട് സ്പോട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ 3 തരത്തിൽപ്പെട്ട ഫ്രോക്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് ഗാലക്സി. രണ്ടാമത് ഏറ്റവും ഫസ്റ്റ് പറയുന്നത് ഗാലക്സിയാണ്. കാരണം ഗാലക്സി വളരെ റയർ സ്പീസീസാണ്.
തവള.
ആ, തവള തന്നെ വളരെ റെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെയറാണ്. രണ്ടാമത്തെ റെസ്പ്ലൻഡ്. റെസ്പ്ലൻഡിൻ്റെ ഫോട്ടോ ലോകത്ത് എവിടെ എടുക്കാൻ പറ്റത്തില്ല. ആകെ എടുക്കാൻ പറ്റിയ ഒറ്റ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീശപ്പുലി മാത്രമേ ഉള്ളൂ. ബാക്കി സ്ഥലത്ത് എവിടെയും പെർമിഷൻ ഇല്ല. ആനമുടി നമുക്ക് കയറാൻ പറ്റത്തില്ല. ഇത് 2500-ൻ്റെ മുകളിൽ മാത്രമേ സർവേ ചെയ്യത്തുള്ളൂ ഈ പറഞ്ഞ റെസ്പ്ലൻഡ് എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ റെസ്പ്ലൻഡിനെ ഒന്ന് കാണിച്ചു തരാം.
കണ്ടുണ്ടല്ലോ.
ഇതാണ് റെസ്പ്ലൻഡ് എന്ന് പറഞ്ഞ തവള. Critically endangered species in the world. കാണുമ്പം എന്താ പറയുക, നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ പോയിസണായിട്ട് തോന്നും.
ഇതിന് എന്ത് വലുപ്പമുണ്ടെന്ന്?
നമ്മുടെ ദേഹത്തിൻ്റെ അത്ര.
വളരെ കുഞ്ഞ്.
അത് ഫീമെയിൽ ചെറുതായിരിക്കും, മെയിലാണ് കുറച്ചും കൂടി സൈസ് ഉള്ളത്. ഈ വന്യമൃഗങ്ങളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീമെയിലിനെക്കാളും മെയിലായിരിക്കും കുറച്ചും കൂടി ഭംഗി. കാരണം ഫീമെയിലിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഫീമെയിൽ ആണെങ്കിൽ ഇതിപ്പോൾ മെയിലാണ്, അഡൾട്ടാണ്. ഇത് അഡൾട്ട് മെയിലാണ്, ഇത് മോഷലാണ് ഇരിക്കുന്നത്. അഡൾട്ട് മെയിൽ ആയതുകൊണ്ട് ഇതിന് അത്രയും, ഇതിപ്പോൾ മാക്രോ ഫോട്ടോഗ്രാഫി ആയതുകൊണ്ടാണ് ഇത്രയും വലുതായിട്ട് നമുക്ക് കാണുന്നത്. മാക്രോ അല്ലാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മൊബൈലിൽ എടുക്കുകയാണെങ്കിൽ നമുക്കിത് കിട്ടത്തില്ല. അതാണ് സംഭവം. ഇതാണ് ഗാലക്സി, സോറി റെസ്പ്ലൻ.
സൈസ് കൂടുതൽ ഫീമെയിൽ അല്ലായിരിക്കും?
അല്ല, മെയില്.
ഗാലക്സി കാണിച്ചത്.
അല്ല, ഒരിക്കലും
ഗാലക്സി ആ
സൈസ് കൂടുതൽ മെയിലല്ലേ?
മെയിലാ.
ഫീമെയിൽ ചെറുതായിരിക്കും.
തിരിച്ചല്ലേ? തിരിച്ചല്ലേ?
എന്തോ?
തിരിച്ചല്ലേ? തിരിച്ചല്ലേ ഉണ്ടാവുക?
ആ അല്ല, ഫീമെയിൽ ചെറുതായിരിക്കും, മെയിലാണ്.
ഫീമെയിൽസ് അല്ലേ വലുതുണ്ടാവുക? ഞാനങ്ങനെ പഠിച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ കാണിച്ചു തരാം.
മെയിലിനെ കാണാനാണ്
ഭംഗി.
അല്ല, ഭംഗി അതാണ്.
ഭംഗി, പക്ഷെ സൈസ് കമ്പാരിറ്റീവ്ലി ഫീമെയിൽസ് ആയിരിക്കും.
സൈസ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇവര് ബ്രീഡിങ്ങിന്റെ മുമ്പിൽ ചെറുതായിരിക്കും. ബ്രീഡിങ് കഴിഞ്ഞിട്ടാണ് ഇവര് സൈസ് അത്യാവശ്യം മസ്കുലർ.
ആ
അവർ ആ ഒരു സമയം ഒരു മാസം കാലം മാത്രമേ ഉള്ളൂ. മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്രയും ഇരിക്കുന്ന സാധനം ഇടുന്ന മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സാധനം ഉണ്ടാവും.
ആ, അതൊക്കെ
ഞാൻ കാണിച്ചു തരാം ആ ഫോട്ടോ, ഞാൻ കാണിച്ചു തരാം.
കൺഫ്യൂഷൻ. ഞാൻ കൺഫ്യൂഷൻ.
ഫോട്ടോ കയ്യിലുണ്ട്.
ഞാനത്
സുവോളജി പഠിച്ചതിൻ്റെ ഒരു അഹങ്കാരം. ഞാനും പഠിച്ചിട്ടുണ്ടല്ലോ സുവോളജി.
നിങ്ങളാ ക്ലാസ്സിൽ പോയില്ലേ?
പിന്നെ നമുക്കിവിടെ 3 തരത്തിൽപ്പെട്ട പാമ്പുണ്ട്. അതും ഈ പറഞ്ഞ മൺസൂണിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പേടിക്കൊന്നും വേണ്ട, പോയിസണസ് ഒന്നും ഇല്ല കേട്ടോ.
അതല്ല,
കിങ് കോബ്രയൊന്നും ഇല്ലേ?
ഈ കോബ്ര അങ്ങനത്തെ സാധനമൊന്നും നമ്മൾ ഇത്രയും ചൂടത്തൊന്നും സർവ് ചെയ്യാൻ കഴിയത്തില്ല.
ചേര കടിച്ചാൽ അത്ര മുടങ്ങും.
അവർക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന വൈപ്പേഴ്സാണ്, പിറ്റ് വൈപ്പേഴ്സ്, അണലി.
അങ്ങനെ.
അതിൽ ലാർജ് സ്കെയിൽ പിറ്റ് വൈപ്പർ ഉണ്ട്, പിന്നെ മലബാർ പിറ്റ് വൈപ്പർ ഉണ്ട്. പക്ഷേ ലോവർ എലിവേഷൻ ആണ്, ഒരു 1500-ന്റെ താഴെ ആയിരിക്കണം അവരുടെ എലിവേഷൻ. ഈ പറഞ്ഞ ആ ഒരു ഇത് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സർവ് ചെയ്യാൻ കഴിയുള്ളൂ. ഇതാണ് ഗാലക്സി. ഇത് എൻ്റെ ഒപ്പം റിസർച്ച് ചെയ്യുന്ന ഒരു പുള്ളി എടുത്ത ഫോട്ടോയാണ് കേട്ടോ, സെബിൻസ്റ്റർ എന്ന് പറഞ്ഞു. ഇവൻ ഒരിക്കലും ചാടി പോകത്തില്ല, നമ്മൾ നടക്കുന്നില്ലേ അതുപോലെ ഇങ്ങനെ കാല് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നടക്കത്തേ ഉള്ളൂ.
അഞ്ചു പേരെടുത്ത് പറഞ്ഞു.
ഇതാണ് ഗാലക്സി.
ഓ, എന്താ ഭംഗി, അതിഗംഭീരം. ഇത് ശരിക്കും ഇത് കമ്പ്യൂട്ടറിൽ ജനറേറ്റ് ചെയ്തത് ശരിക്കുള്ളതാണ്.
അടിപൊളി.
അടിയിലിങ്ങനെ ചുവപ്പ് കളറും
ആ, അടിപൊളി അടിപൊളി.
തവള പറക്കും തവള കളറ്.
ഒരു ലൈറ്റ് എഫക്റ്റ് അല്ലേ?
ഉം. ഏ തവളയാടാ.
ഇത് വലുതാണോ? സൈസ് വലുതാണോ?
ഇത്രേ ഉണ്ടാവുള്ളൂ, ഈ ഒരു സൈസ് മാത്രമേ മാക്രോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ മൺസൂൺ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ശരിക്കും സംഭവിക്കുന്നത് മാക്രോ ഫോട്ടോഗ്രാഫിയാണ്.
ഇവിടെ വേറൊരു ടൈപ്പ് ഓഫ് തവള ഉണ്ടല്ലോ, ഒരു ബ്ലാക്ക് കളർ.
ലോകത്തിലെ 4 പേരെ എടുത്തിട്ടുള്ളൂ ഈ ഫോട്ടോ.
ഇവിടെ ഒരു ബ്ലാക്ക് കളർ തവള ഉണ്ടല്ലോ.
മൺസൂണിൽ നമ്മളിവിടെ ട്രക്കിംഗ് ഒക്കെ നിർത്തും. കാരണം മൺസൂൺ.